ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഋതുവും പല്ലവിയും ഇന്ദ്രനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഈ ജിത്ത് എന്താ താമസിക്കുന്നത് എന്ന് ചോദിച്ചു ഋതു. ഇന്ന് വരുമോ? പിന്നെ പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ജിത്ത് ആരാണെന്ന് അറിയോ പല്ലവിക്ക്? കഴിഞ്ഞ തവണ വരാതിരുന്നത് പരിഗണിക്കല്ലേ, വന്നാ മതി. അല്ല, ഇപ്പോൾ പല്ലവിക്ക് എന്താ പെട്ടെന്ന് ജിത്തിനെ കാണണം തോന്നിയത്? ഒരു ബോധോദയമുണ്ടായത് പോലെയാണല്ലോ എന്നോട് പറഞ്ഞത്. അത് ആ ജിത്തിനെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. എന്താ അത്? കേട്ടത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു തമാശയാക്കി മാറ്റാമല്ലോ. അതെന്താ, എന്താ സംഭവം എന്ന് ചോദിച്ചോ. ഏതൊരു എനിക്ക് കോള് വന്നിരുന്നു, ഒരു വെൽവിഷറാണെന്ന് പറഞ്ഞാ വിളിച്ചത്. ഓഹോ, ഒരു അനോണിമസ് കോൾ. ആ, എന്തെങ്കിലും ഒരു അപഖ്യാതി പറയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അനോണിമസ് ആയിട്ട് ആൾക്കാർ വിളിക്കുന്നത്. അല്ല, എന്നിട്ടിപ്പോൾ എന്താ പറഞ്ഞെന്ന് പറഞ്ഞില്ലല്ലോ. പറയാം അത് എന്ന് പറഞ്ഞോട് തുടങ്ങിയപ്പോഴത്തേനുമാണ് നമ്മുടെ ഇന്ദ്രൻ്റെ വരവ്. ആ അതെ, അത് ജിത്താണെന്ന് തോന്നുന്നത്, ജിത്ത് തന്നെയാ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് ഋതു. എന്നിട്ട് ഇവർ രണ്ടുപേരും കുറച്ചു നേരം സംസാരിച്ചു. ഇവൻ ഹെൽമെറ്റും വെച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്, ബൈക്കിനാണ് വന്നത്, അത് തന്നെയാണ് കാരണം. എന്നിട്ട് ഇവർ രണ്ടുപേരും സംസാരിച്ചിങ്ങനെ വരുന്ന കണ്ട് പല്ലവി ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ കുറച്ചു നേരം. എന്നിട്ട് ഇവൻ നേരെ ഇവരുടെ അടുത്തേക്ക് വരികയാണ്, പല്ലവിയുടെ അടുത്തേക്ക് വന്നോടനെ ഹായ് എന്ന് പറഞ്ഞു. പല്ലവി, ഇതാണ് എൻ്റെ ഫിയാൻസി ജിത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവ ഹെൽമെറ്റ് ഇങ്ങനെ ഊരിയിട്ടില്ല കേട്ടോ, ഹെൽമെറ്റ് ഇതിങ്ങനെ വച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞു. ഐ ഹേയ്, ഇതെന്താ ഏരിയനെ പോലെ നിൽക്കാതെ ഇന്ദ്രജിത്ത് ഈ ഹെൽമെറ്റ് ഒന്ന് ഊരി മാറ്റി ജിത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ജിത്ത് ആ ഹെൽമെറ്റ് അങ്ങ് ഊരി മാറ്റി. പല്ലവിയാകെ കണ്ണ് തുറിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യണ്ടതെന്ന് പല്ലവിക്ക് അറിയത്തില്ല, അത്ര ഷോക്കായി പോയി കേട്ടോ. പല്ലവി ഇങ്ങനെ കണ്ണ് നിൽക്കുന്നത് കണ്ടിട്ട് എന്താ ഋതു ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ വേഗം ഇന്ദ്രൻ്റെ മനസ്സിലാ, അല്ല എന്താ അതെ ജിത്തിനെ കാണണമെന്ന് പല്ലവിയാ വാശി പിടിച്ചത്, എന്തോ ഒരു അനോണിമസ് കോള് വന്നു, ഒരിക്കൽ നമ്മുടെ കല്യാണം മുടക്കാൻ ഇപ്പോഴേ പരിശ്രമിക്കുന്നുണ്ടെന്ന് സാരം, എന്തോ കള്ളത്തരമുണ്ട് എന്ന് ഋതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പല്ലവി ഇങ്ങനെ മിണ്ടോ നിൽക്കുവാണ്. അതെ, ഞാൻ സംസാരിച്ച സമയം കളയുന്നില്ല, നിങ്ങൾ രണ്ടുപേരും പരിചയപ്പെടാൻ ഒരു ഷെയ്ക്കാൻ്റെങ്കിലും കൊടുക്കടോ. ഹായ് എന്ന് പറഞ്ഞ് ഇവൻ കൈ നീട്ടിട്ടോ, ഒന്നും നോക്കിയില്ല. പല്ലവി അവൻ്റെ കരണം തീർത്ത് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ട് ഋതിക ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം വേഗം തന്നെ ആഹാ സ്റ്റൈലടി കൊള്ളാം, അല്ല ഇത് വാങ്ങിത്തരാനാണോ ഋതിക എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും പല്ലവി അടിക്കാനായിട്ട് കൈയൊങ്ങി. അപ്പോൾ ഋതു കയറി പല്ലവിയുടെ കൈക്ക് കയറി പിടിക്കുകയാണ്, തൊടരുത് എന്ന് പറഞ്ഞ് പിടിച്ചു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ സ്നേഹിക്കുന്ന ആളായത്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ, നിങ്ങളാരാ ഇദ്ദേഹത്തിൻ്റെ മുഖത്തടിക്കാൻ?
അടിക്കല, ഇവനെ ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കാ ചെയ്യേണ്ടത് എന്നുകൂടി ചേർത്തു. അപ്പം ഇവൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പം വേഗം തന്നെ, അതെ സ്നേഹിക്കാൻ പറ്റിയ ഒരാള്, കഷ്ടം, കല്യാണം കഴിക്കാൻ പറ്റിയൊരു ചരക്ക് എന്നുകൂടി പല്ലവി ചേർത്തു. ദേ ഇവൻ്റെ നിഴല് പോലും പ്ലീസ് സ്റ്റോപ്പ് it എന്ന് പറഞ്ഞ് ഋതു അമറാണ്. പല്ലവിക്കിതെന്താ വല്ല ഭ്രാന്ത് പിടിച്ചോ? ഇതേ എങ്ങനെ കഴിയുന്നു ആദ്യമായി കാണുന്ന ഒരാളോട് ഇത്രയും മോശമായി പെരുമാറാൻ? ആദ്യമായിട്ട് കാണുന്നതെന്നോ? നീ ചോദിച്ചു നോക്കിവനോട്, ആദ്യമായിട്ടാണോ തമ്മിൽ കാണുന്നതെന്ന് നീ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഋതു വേഗം ചോദിക്കുകയാണ്, അല്ല അല്ല ജിത്ത്, നിങ്ങൾ തമ്മിൽ നേരെ പരിചയമുണ്ടോ? ആ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ആകെ ഷോക്കായി ഋതു. എവിടെ വെച്ച്, എങ്ങനെ എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ കോളേജിൽ, അതായത് പല്ലവി ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ലെക്ചറായിരുന്നു എന്ന് പറഞ്ഞു. ഓഹോ, അതാണോ? അപ്പോൾ പ്രൊഫഷണൽ ഈഗോ ആണോ ഈ പ്രകടിപ്പിച്ചത്? നീ എന്തറിഞ്ഞിട്ടറിയതോ ഈ ചതിയാൻ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ നീ വിഴുങ്ങുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഋതു ഒന്ന് ഷോക്കായി പോയി. ഇവൻ ജിത്തല്ല, ഇവനാണ് ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് നീലകണ്ഠൻ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ സൈക്കോ. അത് കേട്ടപ്പോഴാണ് ഋതു അടിപടലം വീണു പോകുന്നത് കേട്ടോ. ഋതു ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ആളാകെ ഷോക്കായിട്ട് ഇവൻ്റെ ആ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പം ഇവന് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല, വളരെ സഹായനായിട്ട് തല്ല് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേഗം പല്ലവി ഇങ്ങനെ നോക്കി. പല്ലവിനെയും ഋതു ഇങ്ങനെ ഷോക്കായിട്ട് നോക്കുകയാണ്. നീ ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോണം, മേലിൽ ഒരു ശല്യമായി ഇവളുടെ പുറകെ എങ്ങും വന്നേക്കരുത്, വന്നാലുണ്ടല്ലോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകെ തളർന്നു പോയിരുന്നു ഋതു. വാ ഇവിടെ എന്ന് പറഞ്ഞ് ഋതുവിൻ്റെ കയ്യും പിടിച്ച് നേരെ വലിച്ച് കയറ്റി വണ്ടിയിൽ കയറ്റിക്കൊണ്ട് ഋതുവിനെയും കൊണ്ട് പല്ലവി അങ്ങ് പോവാണ്. അപ്പം ഭയങ്കര ഷോ ഓഫ് പോലെ അവൻ അയ്യോ പോവല്ലേ എന്നൊക്കെ വളരെ ദയനീയ ഭാവത്തിൽ കൈയൊക്കെ നീട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ പോയി കഴിഞ്ഞപ്പം അവൻ ചിരിച്ചട്ടഹസിച്ച് അവൻ്റെ പണി ഏറ്റു എന്നുള്ള മട്ടിൽ തലയൊക്കെ ആട്ടി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നു കേട്ടോ. പിന്നെ കാണുന്നത് ഋതുവിനെയും പല്ലവീനെയാണ്. വണ്ടി കയറിയിരുന്നിട്ട് ഋതു ഒരേ കരച്ചിലാണ് കേട്ടോ. വല്ലാത്തൊരു ഷോക്കായി പോയി ഋതുവിന്. അപ്പോൾ കുറേ നേരം ആളിങ്ങനെ കരഞ്ഞു. അപ്പോൾ പല്ലവിയും ഭയങ്കരമായിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പഴയ കാര്യങ്ങളും അവൻ്റെ ഒപ്പം നടന്ന കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ടാണ് ഋതു ഭയങ്കരമായിട്ട് ഷോക്കായിട്ടൊന്ന് കരയാണ്. എന്നിട്ട് ആൾ വണ്ടി നിർത്ത് എന്ന് പറഞ്ഞ് വണ്ടി ചേട്ടനോട് ഷൗട്ട് ചെയ്തു. വണ്ടി നിർത്തി. എന്നിട്ട് ആൾ ഇറങ്ങി വേഗം അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. പുറകെ പല്ലവിയും ചെന്നു കേട്ടോ. എന്താ ഇത് എന്നിങ്ങനെ ചോദിച്ച് പല്ലവി ചെയ്യാണ്. അപ്പോഴത്തേനും പല്ലവിക്ക് ഇത് നേരത്തെ പറയാമായിരുന്നു. എന്ത് പറയാമായിരുന്നു എന്ന്? ഈ ജിത്താണ് ഇന്ദ്രജിത്ത് പല്ലവി വിവാഹം കഴിച്ചത് എന്ന്. അതെങ്ങനെ ഞാൻ അറിയാനാ? പക്ഷെ ആ അനോണിമസ് കോള് വന്നപ്പോഴെങ്കിലും പല്ലവിക്ക് പറയാമായിരുന്നു. ആരും ഐഡൻറ്റിറ്റി ഇല്ലാത്തൊരു കോള് വിളിച്ചാൽ ആ കാര്യത്തിൽ എന്ത് ക്രെഡിബിലിറ്റിയാ പറയേണ്ടത് ഋതു എന്ന് ചോദിച്ചു. ദേ ജിത്തിനെ കുറിച്ച് നിന്നോട് ഞാൻ ചോദിച്ചപ്പോൾ നീ എനിക്ക് തന്ന ഡിസ്ക്രിപ്ഷൻസ് എല്ലാം ഏതോ ഒരു നല്ല മനുഷ്യനെ കുറിച്ചുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ സംശയിക്കും എന്ന് നീ പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഋതു കരച്ചിലോട് കരച്ചിലാണ്. ഒരിക്കലും അങ്ങനെ ഒരാളല്ല ഇന്ദ്രൻ എന്നതുകൊണ്ട് ആ ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു കോളിൻ്റെ വിശ്വാസ്യത തള്ളിക്കളഞ്ഞു. എങ്കിലും അതൊന്ന് ഉറപ്പിക്കാമെന്ന് കരുതിയ ജിത്തിനെ കാണണം എന്ന് പറഞ്ഞത്. ഞാൻ പരിചയപ്പെട്ട ആള് മാന്യനായിരുന്നു. അഭിനയം അടിമുടി അഭിനയിച്ചതാ ഋതു നിന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട്, അല്ലാതെ എന്ത് എന്ന് ചോദിച്ചു. ഹാ, ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയാണോ ഒരാളുടെ അഭിനയത്തിൽ വീഴാൻ? പിന്നല്ലാതെ വിഡ്ഢിത്തല്ലാതെ പിന്നെ എന്താ ഋതു ഇത് എന്ന് ചോദിച്ചു പല്ലവി. ദേ ഇന്ദ്രനെ പോലെ ഒരാളെ സ്നേഹിക്കാം, കല്യാണം കഴിക്കാൻ തീരുമാനിക്കാം, അയാളുടെ ചരിത്രം നന്നായി അറിയുമോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പം വേഗം തന്നെ ആള് ഭയങ്കര ഷോക്കായി പോയി കേട്ടോ. എന്നിട്ട് ആള് ശരിക്കും സമനില തെറ്റിപ്പോയ പോലെ ആയി ഋതുവിന്. ഋതുവിൻ്റെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു, മാനം പോയി. ഇനി അവളോട് പല്ലവിയോട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തി. അതെ, എന്നിട്ട് ഇന്ദ്രനുമായിട്ടുള്ള നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി ഇങ്ങനെ വിശദീകരിച്ച് കൊടുക്കുവാണ് ഋതുവിന്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് നിനക്കറിയോ? സത്യത്തിൽ ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം തന്നെ അയാൾ ഒറ്റൊരാളാ. അയാൾ ആ ദുഷ്ടനെ തന്നെ നീ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടാന്നറിയോ ഒഴിവാക്കിയത്? നേരിട്ട് കണ്ട പല്ലവിയുടെ ഭർത്താവായി ജീവിച്ച ആ ചെകുത്താൻ്റെ കർണത്തടിക്കണമെന്ന് ശപഥമെടുത്തിരുന്ന ആ ഞാൻ തന്നെ I am feel shamed of myself എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. സാരമില്ല, പോട്ടെ എന്ന് പറഞ്ഞ് പല്ലവി ആശ്വസിപ്പിക്കുക. ഇപ്പം തന്നെ നീ അവൻ്റെ തനി സ്വരൂപം നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ, ഭാഗ്യായി എന്ന് മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം പല്ലവി, ഇനി നീ എനിക്കൊരു വാക്ക് തരണം, മേലിൽ അവനുമായി ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല എന്നെനിക്ക് നീ വാക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതുവിനാകെ ഷോക്കായി. ഇനി എന്ത് ചെയ്യും എന്നായിരുന്നു. ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാനാണോ നീ കാത്തിരുന്നത്? അല്ല, ഒരിക്കലുമല്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പക്ഷേ എന്ന് ചോദിച്ചു. എന്താ എന്ന് ചോദിച്ചു. ഒരു തവണ കൂടി എനിക്ക് അവനെ കാണണം പല്ലവി എന്ന് പറഞ്ഞു. എന്തിന് ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്തു എന്ന് എനിക്ക് ചോദിക്കണം. നീ അയാളെ കാണണ്ട, അതാ നല്ലത് എന്ന് പറഞ്ഞു. അല്ല, കാണണം, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പല്ലവി വേറെ എന്ത് പറഞ്ഞാണ് ഇവളോട് സമാധാനിപ്പിക്കുക എന്നറിയില്ലാതെ നിൽക്കുകയാണ്. പല്ലവി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ സേതുവിൻ്റെ വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ സേതുവേട്ടനോട് ഞാൻ ഇനി എന്ത് സമാധാനം പറയും? അത് മാത്രമല്ല സേതുവേട്ടൻ എന്ത് ചോദിച്ചാൽ ഞാൻ ഇനി എന്താ ചെയ്യുക എന്നൊക്കെയായിരുന്നു പല്ലവിയുടെ ടെൻഷൻ. പല്ലവി എന്നിട്ട് നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശോഭയും സേതു അവിടെ ഇരിപ്പുണ്ട്. സേതു വെറുതെ ഇങ്ങനെ ബട്ടൺസൊക്കെ പിടിപ്പിച്ച് ശോഭയെ സഹായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് സത്യത്തിൽ ജോത്സ്യരെ കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്.
അദ്ദേഹം പറഞ്ഞത് രണ്ട് കല്യാണവും ഒരുമിച്ച് നടത്താമെന്നാ. പിന്നെ ജിത്തിൻ്റെയും ഋതികയുടെയും ജാതകം കൂടി നോക്കിയിട്ട് സമയം കുറിച്ച് തരാം എന്നും പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷമാവും എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ദേ ആള് വന്നല്ലോ എന്ന് പറഞ്ഞത്. പല്ലവി കയറി വരികയാണ്. ആ മോളെ, നീ അറിഞ്ഞോ, ദേ രണ്ട് കല്യാണങ്ങളും ഒരുമിച്ച് നടത്താമെന്ന് ജോത്സ്യർ പറഞ്ഞു അത്രേ. രണ്ട് കല്യാണമോ? അതേതാ എന്ന് ചോദിച്ചു. ഇതെന്താ തൻ്റെ തലയിലെ കിളി ഇറങ്ങിയതുപോലെ സംസാരിക്കുന്നത്? അടോ, നമ്മുടെ ജിത്തിൻ്റെയും അതുപോലെ തന്നെ ഋതുവിൻ്റെയും കല്യാണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. തനിക്ക് മനസ്സിലായില്ലേ? അത് പതിയെ നമുക്ക് ആലോചിക്കാമല്ലോ. അതിന് എന്നെ ആലോചിക്കാൻ, ഇനി പിന്നെ ആലോചിച്ചാ പോരെ? സേതുട്ടാ, അത് എനിക്കല്ലല്ലോ ബോധ്യപ്പെടേണ്ടത് എന്ന് ചോദിച്ചു. തൽക്കാലം തൻ്റെ ബോധ്യം മതി. ദേ ഇത് കേട്ടില്ലേ അമ്മേ, ഇവക്ക് കാര്യമായിട്ട് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. മോളെ, നീ ചെന്നൊരു കാപ്പി എടുക്ക. എനിക്ക് തയ്ക്കാൻ കുറേയുള്ളത് കൊണ്ട് ഞാൻ ഒന്നും സേതുവിനും ഉണ്ടാക്കി കൊടുത്തില്ല. അതുമാത്രമല്ല, ദേ എന്നെ കൊണ്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് വരെ തയ്പ്പിച്ചു. ദേ എടാ ആ തുണി ഇങ്ങോട്ട് എടുക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ആ തുണി എടുത്ത് കൊടുക്കുകയാണ്. പക്ഷേങ്കിൽ പല്ലവി ആളാകെ മൂഡ് ഓഫ് ആണെന്ന് മനസ്സിലാക്കി കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് ഇവർക്ക്. അല്ലമ്മേ, കേട്ടോ അമ്മേ, സത്യം പറഞ്ഞാലേ ഋതുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ സാധാരണ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, ഒരു നാത്തും പോലൊക്കെ ഒഴിവാക്കാലോ. ഇതേ ഇവിടെ നേരെ തിരിച്ചാ. പല്ലവിക്കാകെ സങ്കടാന്നാ എനിക്ക് തോന്നുന്നത്. നല്ല ചെറുക്കനാണെന്നല്ലേ പറഞ്ഞത്, അപ്പളേ കല്യാണം അങ്ങോട്ട് വേഗം നടത്തിവിട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി ഇങ്ങനെ അടുക്കള ചെന്നിങ്ങനെ നോക്കുകയാണ്, അന്ന് എന്താ ചെയ്യേണ്ടതെന്ന്. ഋതു ഇന്ദ്രനെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ്. ഓ, എൻ്റെ മനസ്സ് കത്തുകയായിരുന്നു. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. എന്തിന്? തനിക്ക് എന്തിൻ്റെ പേരിലാണ് സമാധാനമായത്? അല്ല, താൻ എന്നെ മനസ്സിലാക്കി തിരിച്ചു വന്നല്ലോ, അതുകൊണ്ടാ എനിക്ക് സമാധാനമായത്. തിരിച്ചു വന്നോന്നോ? ആര്? താനെന്താ കരുതിയത്? ഈ ഋതു വെറും ഫൂളിഷാണെന്നാണോ കരുതിയത്? ഇനി തൻ്റെ നാവ് കൊണ്ട് എൻ്റെ പേര് പോലും താൻ മേലിൽ ഉച്ചരിച്ചു പോവരുത്. ഋതു വേണ്ട, ഇനി താനുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഋതു, ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഞാനൊരു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന്. തനിക്ക് ഞാൻ പല്ലവിയെക്കുറിച്ച് 100 വട്ടം തന്നോട് ഞാൻ പറഞ്ഞപ്പോഴും താൻ ഒരിക്കൽ പോലും പല്ലവി അറിയാമെന്നും താൻ പല്ലവിയാണ് വിവാഹം കഴിച്ചതെന്നും പറഞ്ഞില്ല. അത് തന്നെ ചതിയല്ലേ? എടോ, തന്നോടുള്ള ഇഷ്ടം കൊണ്ടാ അത് എന്നിങ്ങനെ പറഞ്ഞു. എടോ, തന്നെ നഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ടാ തനിക്ക് അതെ കാണാതെ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന ഡയലോഗ് മുഴുവൻ എന്നെ കൺവിൻസ് ചെയ്യാമെന്ന് തനിക്ക് വല്ല തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് വേണ്ട. പല്ലവി കുത്തിവെച്ച കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതെ, ആ ഒരു കാര്യം മാത്രമേ താൻ എന്നിൽ നിന്ന് മറച്ചു വെക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ താനൊന്ന് ചിന്തിച്ച് നോക്കടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞാൻ ഒരിക്കലും തന്നിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ടില്ല. പിന്നെ പല്ലവി പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് തൻ്റെ മനസ്സിലുള്ളത്. ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഭർത്താവാണെന്ന് പല്ലവിയുടെ മുന്നിൽ വെച്ച് പറയുവോ?
ഒരു പെണ്ണ് ആദ്യ രാത്രി തന്നെ താലി പൊട്ടിച്ച് മുഖത്തെറിഞ്ഞിട്ട് പോയെങ്കിൽ നിങ്ങൾ ആരാണെന്ന് നിസ്സാരമായി ഒന്ന് മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ദിവസം പോലും ആ കുട്ടിക്ക് നിൽക്കാൻ പറ്റിയില്ല എങ്കിൽ അതിൻ്റെ അവസ്ഥ. പല്ലവി അവളുടെ കഥകൾ മുഴുവനും എന്നോട് പറഞ്ഞതാ. നേരിൽ കണ്ടാൽ നിങ്ങളുടെ മുഖത്തടിക്കാൻ കരുതിയിരുന്ന ആള് തന്നെയാ ഈ ഞാൻ. പക്ഷേ ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. കൃഷ്ണവേഷം കെട്ടിവന്ന് എന്നെ ചതിച്ചു. മറ്റെന്തെങ്കിലും നീ പറഞ്ഞോ, പക്ഷെ ചതിച്ചു എന്ന് മാത്രം പറയരുത്. ചതിയല്ലാതെ പിന്നെ ഇതെന്താ ഇന്ദ്രൻ? എടോ, നമ്മൾ എത്ര നാൾ ഒരുമിച്ച് നടന്നു, ഒരു രാത്രി ഒരുമിച്ച് ഉറങ്ങിയതല്ലേ? എന്നിട്ടും തോന്നിയോടോ ഞാൻ മോശക്കാരനാണെന്ന്? അത് നിങ്ങളുടെ അഭിനയം. എന്നെ ഉപയോഗിച്ച് പല്ലവിയോട് പക വീടണായിരിക്കും. ഋതു പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര അഭിനയം കാഴ്ചവെക്കുകയാണ്. പക്ഷേ തെറ്റിപ്പോയി. ഒരു രാത്രിയുടെ പേരിൽ എൻ്റെ ജീവിതം മുഴുവൻ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ കിട്ടും എന്ന് നിങ്ങൾ വിചാരിച്ചു എങ്കിൽ വിഡ്ഢിയാ നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല ആൾക്കാർ. എങ്കിൽ കേട്ടോ, ഇനി ഈ ജന്മം നമ്മൾ രണ്ടുപേരും തമ്മിൽ കാണില്ല. ഇത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ വന്നു. ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ഋതു അവിടെ നിന്ന് പോവാണ്. അപ്പം ഋതുവിൻ്റെ കൈ കയറി പിടിക്കുകയാണ്. ഋതു പ്ലീസ് എന്നെ ഉപേക്ഷിക്കരുത്, പിന്നെ ഞാനില്ല. അപ്പോൾ കൈ കയറി പിടിച്ചപ്പം എൻ്റെ കൈ എടുക്ക്, പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, കൈ എടുക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ കൈ വിട്ടില്ലെങ്കിൽ നിന്റെ ചെകിടത്ത് ഞാൻ നോക്കി പൊട്ടിക്കും എന്ന് പറഞ്ഞു. അവസാനം ഇന്ദ്രൻ കൈ അങ്ങ് വിട്ടു. അവ ഋതു നല്ല ആൺകുട്ടിയെ പോലെ തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇന്ദ്രനോടൊരു ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.